കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ സുപ്രധാനമായ നാൽപ്പതോളം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്ന് കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി എം ആർ മഹേഷ് കുമാർ. വിദ്യാഭ്യാസ മേഖലയെയും അധ്യാപക മേഖലയെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് ടി എ July ഇരുപത്തിയേഴിന് മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്നും എം ആർ മഹേഷ് കുമാർ പറഞ്ഞു. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ശമ്പള ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുക, വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പരിഷ്കരിക്കുകയും ആറാം പ്രവൃത്തി ദിനം ഒഴിവാക്കുകയും ചെയ്യുക തുടങ്ങി നാൽപ്പതോളം ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. പ്ലസ് വൺ അധിക ബാച്ച് അനുവദിച്ചതോടെ ഓരോ ക്ലാസ്സിലും അറുപതോളം കുട്ടികളാണ് പഠിക്കുന്നത്. ക്ലാസ് മുറികളിലെ വിദ്യാർത്ഥി ആധിക്യം പഠനത്തെ ബാധിക്കും. സ്പെഷ്യലിസ്റ്റ് അധ്യാപക സംരക്ഷണത്തിനായി ഒന്ന് is to നാനൂറ് വിദ്യാർത്ഥി അനുപാതം ഒന്ന് is to മുന്നൂറാക്കണം. സംസ്ഥാനത്ത് അനധികൃതമായി പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങളെ നിയന്ത്രിച്ച് പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തണം. കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന ഫണ്ടുകളിൽ കുറവ് വരുന്നത് വിദ്യാഭ്യാസ മേഖലയുടെ ശാക്തീകരണത്തെ ബാധിക്കുന്നുണ്ട്. ഉച്ചഭക്ഷണം, യൂണിഫോം, പാഠപുസ്തകങ്ങൾ എന്നിവ പ്ലസ് ടു വരെ വിതരണം ചെയ്യണമെന്നും മഹേഷ് കുമാർ പറഞ്ഞു.
നമ്മുടെ പുതിയ ശാസ്ത്രീയ വിദ്യാഭ്യാസ വീക്ഷണം അനുസരിച്ച് എല്ലാ കുട്ടികൾക്കും കായിക പരിശീലനം അനിവാര്യമാണ്. അതുകൊണ്ട് ആ, ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എല്ലാ വിദ്യാഭ്യാസ മേഖലയിലും കുട്ടികൾക്കും കായിക പരിശീലനത്തിന് ആവശ്യമായ അധ്യാപക തസ്തികകൾ ആ, സൃഷ്ടിച്ച് നിയമനങ്ങൾ നടത്തുക എന്നുള്ള ഡിമാൻഡും നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് മുമ്പോട്ട് വെക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഏകീകരണ നടപടികൾ അടിയന്തരമായി നടപ്പിലാക്കണമെന്നുള്ള നിർദ്ദേശവും ഈ ഡിമാൻഡായിട്ട് വരികയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതികളാണ് ചിലതൊക്കെയുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്രത്തിലെ ചില ഫണ്ടുകളുണ്ട്. പക്ഷേ ആ ഫണ്ടുകളൊക്കെ തന്നെ ആം, കാലാകാലങ്ങളിൽ ഗവൺമെന്റ് വെട്ടിക്കുറയ്ക്കുകയാണ്. ഗവൺമെന്റ് സ്കൂളുകൾക്ക് മാത്രമേ ആ ഫണ്ടുകൾ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൂ. എയ്ഡഡ് വിദ്യാലയങ്ങൾ കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വളരെയേറെ സംഭാവന ചെയ്യുന്ന ഒരു മേഖലയാണ്. അതിന് ഈ കേന്ദ്ര ഫണ്ടുകൾ കൊടുക്കാൻ കഴിയുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് കെ അജില, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വി വിജയം, കെ എ കൃഷ്ണകുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.